ജീവിതത്തിൽ 18 അടവും പയറ്റിയിട്ടും വിജയിക്കാതെ, അല്ലെങ്കിൽ ഒന്ന് നിവർന്നു നിൽക്കാൻ കഴിയാതെ, ഇതിലെങ്കിലും ഒന്ന് വിജയിക്കട്ടെ എന്ന് കരുതിയിട്ട് തുടങ്ങുന്നതാണ് നമ്മൾ ഈ ഫേസ്ബുക്കിലൊരു ചാനൽ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വല്ല വീഡിയോ ഒക്കെ ഇട്ടിട്ട്, യൂട്യൂബിൽ വല്ല വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഇൻസ്റ്റാഗ്രാമിൽ വല്ല വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഇതിൽ നിന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ട് രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ട് നമ്മളൊന്ന് ചെയ്യണത്. ഒരുപാട് ശ്രമിച്ചിട്ടാണ് നമ്മൾ ഈ ജീവിതത്തിൽ ഇങ്ങോട്ടും ഇങ്ങോട്ട് എത്തിപ്പെടുത്താൻ ശ്രമിക്കണത്. പക്ഷെ നമ്മൾ ഈ ഫേസ്ബുക്കിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ മക്കളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നാട്ടിലുള്ള കുറച്ച് ആളുകൾ, എല്ലാവരും ഇല്ല കേട്ടോ, നാട്ടിലുള്ള ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് ആളുകൾ കളിയാക്കലും പരിഹസിക്കലും ചില സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ കടയിൽ പോയപ്പോൾ കടയിൽ നിന്ന് പറയാം, ഒരാൾ പറയാം, എന്നെ കൊണ്ടിപ്പോൾ ഫേസ്ബുക്കും ഓപ്പൺ ആക്കാൻ കഴിയണില്ല. ഒരാൾ പറയാണ്, ഞങ്ങൾ നെറ്റ് കയറ്റി പൈസ കയറ്റണത് ഇതുപോലുള്ള കോമിക്കുകൾ കാണാനല്ല. ഒരാൾ ഇപ്പോൾ കടയിൽ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന ടൈമിൽ ഒരാൾ മറ്റൊരാളുടെ മുഖത്ത് നോക്കിയിട്ട് പരിഹസിച്ച് ചിരിച്ച് പറയാണ്, നമ്മൾ ലൈക്കൊക്കെ ചെയ്യലുണ്ട് കേട്ടോ, നമ്മളെനിക്ക് സപ്പോർട്ട് ചെയ്യലുണ്ട് കേട്ടോ, എൻ്റെ മുഖത്ത് നോക്കിയിട്ടല്ല മറ്റുള്ള ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് കുതിരാക്കിയിട്ട് നമ്മളെ പരിഹസിച്ച് പറയും. അതേപോലെ എൻ്റെ മകൻ കടയ്ക്ക് പോയപ്പോൾ സാധനം വാങ്ങാൻ പോയപ്പോൾ മകനോട് പറയണല്ലോ, നിനക്ക് ഇതൊന്നും ചെയ്യാൻ നാണമില്ലേ, നിനക്ക് നിൻ്റെ വാപ്പാക്കൊന്നും നാണക്കേടില്ലേ? ഞങ്ങളെ നാണക്കേടിന് വേണ്ടിയിട്ടൊന്നും ചെയ്യണല്ലോ കേട്ടോ. ജീവിതത്തിൻ്റെ ഒരുവിധം മേഖലയിലൊക്കെ ഒരുവിധം സാധാരണക്കാരൊക്കെ ഏതെങ്കിലും മേഖലയിലൊന്ന് ക്ലച്ച് പിടിച്ച് കിട്ടിയാൽ, ഒരു പിടിവള്ളി കിട്ടിയാൽ രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ടൊക്കെ ചെയ്യണതാണ് ഇതുപോലുള്ളതൊക്കെ. നിങ്ങൾ പരിഹസിക്കുമ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷയാണ് നഷ്ടപ്പെടുന്നത്. നിങ്ങൾ കളിയാക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ കൂട്ടം കൂടിയിരുന്ന് നമ്മുടെ പച്ചിറച്ചി തിന്നുമ്പോൾ ഞങ്ങൾക്ക് ഇതുപോലുള്ള സാധാരണക്കാർക്ക് നഷ്ടപ്പെടുന്നത് എന്താ അറിയോ? പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷകളാണ് നിങ്ങളിരുന്ന് വട്ടമിരുന്ന് കളിയാക്കുന്നതും, അല്ലെങ്കിൽ പീഡിക കൊലായിലിരുന്ന് കളിയാക്കുന്നതും നമ്മുടെ പ്രതീക്ഷകളെ തകർക്കുകയാണ്. ഒരാൾക്കൊരു പ്രതീക്ഷ വെച്ച് എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷ വെച്ചിട്ട് ഇതിൽ നിന്നെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ട് തുടങ്ങുമ്പോൾ അതിനെല്ലാം തല്ലിക്കെടുത്താൻ നിൽക്കാതെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കൂടെ നിന്നില്ലെങ്കിലും ഈ പരിഹാസം കളിയാക്കലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല വേദനയാണ്.
എനിക്കൊരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എല്ലാം ഒഴിവാക്കി തനിച്ചിരിക്കണത് എന്താ എനിക്കറിയോ? നമ്മുടെ ശൈലിയും നമ്മുടെ സംസാരവും നമ്മുടെ രീതിയൊന്നും മാറ്റാൻ കഴിയില്ല. നമ്മുടെ ശൈലിയും നമ്മുടെ സംസാരവും നമ്മുടെ രീതിയൊന്നും പറ്റാത്തവർക്കിടയിൽ നിന്ന് നമ്മുടെ ശൈലി മാറ്റുന്നതിലും നല്ലത് നമ്മൾ അവരിൽ നിന്ന് ഇങ്ങോട്ട് മാറി നിൽക്കണം, അല്ലേ? നമ്മളെ തിരുത്താൻ നമ്മളത് കേൾക്കും. പക്ഷെ തിരുത്തുന്നത് പരിഹാസ രീതിയിലാണെങ്കിൽ നമ്മളത് കേൾക്കൂല. എല്ലാവർക്കും പല രീതിയിലുള്ള സ്വഭാവമുണ്ടാവും, പല ശൈലികളുണ്ടാവും, പല സംസാര ശൈലികളുണ്ടാവും. എൻ്റെ ശൈലിയൊക്കെ മോശമാണ്. കാരണം ഞാനൊരു വാപ്പയില്ലാതെ ഉമ്മയില്ലാതൊക്കെ വളർന്നു. വാപ്പ ഉണ്ടായിട്ടും വാപ്പ ഇല്ലാത്ത സ്നേഹം കിട്ടാത്ത, ഉമ്മാക്ക് മാനസിക രോഗിയായിരുന്ന എൻ്റെ ഉമ്മയുടെ സ്നേഹമൊന്നും കിട്ടാതെ എങ്ങനെ ഞാൻ സ്വയമായിട്ട് ശൈലി എൻ്റെ രീതിക്ക് എൻ്റെ ജീവിതം എൻ്റെ ശൈലിക്ക് പഠിച്ചെടുത്തതാണ്. ഓൻ്റെ സ്വഭാവം അങ്ങനെയാണ്, ഓൻ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് മോശമാക്കി ചിത്രീകരിക്കാതെ ചേർത്ത് നിർത്തിയിട്ടില്ലെങ്കിലും നിന്ദിച്ചിട്ടില്ലെങ്കിലും കൂടെ നിന്നിട്ടില്ലെങ്കിലും ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ അത് നല്ല വേദനയാണ്. ഒറ്റപ്പെടുത്തുക പ്രശ്നമല്ല. നമ്മളതിൽ നിന്നൊക്കെ മാറി മാറി ഒറ്റക്കൊറ്റക്ക് മാറി നിന്ന് ഇങ്ങോട്ട് പോയി ഒഴിഞ്ഞു പോന്നിട്ടും വീണ്ടും മറ്റേ മമ്മൂട്ടി ഏതൊരു സിനിമയും ചവിട്ടി മാറി നിന്നിട്ട് ചവിട്ടുന്നത് കൊള്ളാതിരിക്കാൻ നമുക്ക് മാറി നിന്നിട്ടും അവിടെ ഇട്ട് മാറി നിന്നോടത്ത് വന്നിട്ടും ചവിട്ടുന്നുണ്ടല്ലോ, അതൊക്കെ ഒരു നല്ല ശീലമല്ല കേട്ടോ. നമുക്കൊരു പ്രതീക്ഷകളെന്ന് ഓരോ പ്രതീക്ഷകളാണ്. നമ്മളൊക്കെ ഞാനൊക്കെ ഇപ്പോൾ ഒരു വീടൊക്കെ വെച്ച് അല്ലെങ്കിൽ ഒരുപാട് എൻ്റെ കുടുംബമൊക്കെ ഉയർത്തി ഉയർത്തി ഇങ്ങനെ കൊണ്ടുവരുന്നത് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ജോലി ചെയ്തിട്ട്. നമ്മുടെ ഈ ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ടൊന്നല്ല കേട്ടോ ജീവിക്കുന്നത്. നമുക്കിതൊന്നും ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. വന്ന് വന്നിങ്ങനെ കുറച്ച് കുറച്ച് വന്ന് നിൽക്കുന്നുണ്ട് എന്നല്ലാതെ അത് നമുക്ക് കൈക്ക് വരുമാനമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങളെ ചേർത്ത് പിടിച്ചിട്ടില്ലെങ്കിലും ഒപ്പം നിന്നിട്ടില്ലെങ്കിലും കൂടെ നിന്നിട്ടില്ലെങ്കിലും എന്നെ ഈ ഫേസ്ബുക്കിൽ എൻ്റെ ഫോളോവേഴ്സും എൻ്റെ കൂടെ നിന്നവർക്ക് എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ നാട്ടിലുള്ള ചില ആളുകൾ നല്ല പരിഹാസം, നല്ല കളിയാക്കൽ, അത് നല്ല വേദനിക്കണത്. നിങ്ങൾക്ക് പരിഹാസമായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ വലിയ നാട്ടിൽ വലിയ വലിയ സ്ഥാനത്തും നിങ്ങൾ പൈസ ഉള്ളതിൻ്റെ പേരിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികം നിങ്ങളെ സ്വഭാവത്തിൻ്റെ പേരിലൊക്കെ നിങ്ങൾ ഉയർന്ന സ്ഥാനത്തൊക്കെ നിൽക്കുന്നവർ. നമ്മളെ സ്വഭാവം ഈ സ്വഭാവമാണ്, നമ്മളെ ഈ ശൈലിയാണ്, നമ്മളെ ജീവിതം കൊണ്ട് പഠിച്ച സ്വഭാവമാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ രീതിയിൽ ഇതായതാണ്. ഉപ്പയില്ലാതെ, ഉപ്പാൻ്റെ സ്നേഹം കിട്ടാതെ അല്ലെങ്കിൽ ഉപ്പയില്ലാത്ത മക്കൾ എങ്ങനെ വളരുക, എങ്ങനെ ഏത് ശൈലിയാണ് പഠിക്കുക? ഉമ്മയുടെ സ്നേഹം കിട്ടാത്ത മക്കൾ ഉമ്മ ജീവിത രീതി പഠിപ്പിക്കാതെ മക്കൾ ഏത് രീതിയിലാണ് ജീവിക്കുക? എൻ്റെ ഉമ്മാക്കൊക്കെ നല്ല മാനസിക പ്രശ്നമായിരുന്നു. ഞാൻ എൻ്റെ ചെറുപ്പപ്രായത്തിലൊക്കെ, ഞാൻ വളർന്നു വരുന്ന ഈ പ്രായത്തിൽ ഉമ്മ എന്ന് വിളിച്ചത് തിരിച്ചു വിളിച്ചിട്ടില്ല. എൻ്റെ ഉമ്മ തിരിച്ചു വിളിക്കാൻ എന്താ മോനെ എന്ന് വിളി ഞാൻ കേട്ടിട്ടില്ല. ഉപ്പയുടെ വിളിയും കേട്ടിട്ടില്ല. അപ്പോൾ നമ്മളെന്താ പറയുക, നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. പരിഹാസം ഇങ്ങനെ കേൾക്കുമ്പോൾ, കുറ്റപ്പെടുത്തലും വേദനിപ്പിക്കലൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ, ഞാനിപ്പോൾ എൻ്റെ നാട്ടിലെ ഒരു 100-ൻ്റെ മേലെ ആൾക്കാരെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. എന്തിനാ എനിക്കറിയോ? പരിഹാസം കൊണ്ട്. പരിഹാസം കേട്ട് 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 മടുത്തിട്ട് നമ്മളെല്ലാത്തിനും ഒഴിഞ്ഞൊഴിഞ്ഞ് പോയി നമ്മളെ ജീവിതത്തിലേക്ക് മാറി. കാരണം അവർ കൂടിയിരുന്ന് വട്ടമിരുന്ന് നമ്മൾ പച്ചിറച്ചി തിന്നുമ്പോൾ ഇനി നമ്മളവിടെ ഇരുന്ന് നമ്മളെ ശൈലി സ്വഭാവം കൊണ്ടാണ് അവർ പറയണത് വെച്ചിട്ട് നമ്മളവിടുന്ന് മാറിക്കൊടുക്കും. എന്നാലും നമ്മളെ തിന്നും. സത്യം പറഞ്ഞാൽ നമുക്കുണ്ടല്ലോ, എൻ്റെ ഭാര്യ ചോദിക്കുമ്പോൾ, എൻ്റെ കുട്ടികളൊക്കെ ചോദിക്കും, അപ്പം അങ്ങനെ എന്താ നരച്ചിരിക്കണത്? ടെൻഷനോടാ. ചിലപ്പോൾ പഠിച്ച വിളി മരിക്കാൻ വിളിച്ച് മരിക്കാൻ പ്രായമായിരിക്കും. പക്ഷെ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത് ടെൻഷനോടാ. ചെറുപ്പം മുതൽ ജീവിതത്തിൽ പഠിച്ചു വെച്ച, ജീവിതം കൊണ്ട് കിട്ടി, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയും എങ്ങനെയൊക്കെ ഇടങ്ങേറാകാം, എങ്ങനെയൊക്കെ കഷ്ടപ്പെടാം എന്നുള്ളതൊക്കെ ജീവിതത്തിൻ്റെ നൂലാമാലയിൽ നമ്മൾ പഠിച്ചു വെച്ചതാണ്. നമ്മളെ കൂടെ നിൽക്കണ്ട, ചേർത്ത് പിടിക്കണ്ട, ചേർത്ത് നിർത്തുകയും വേണ്ട. നമ്മൾ ഒരാളുടെ ഉറുപ്പ്യ സഹായം, ഉറുപ്പ്യ നമുക്ക് സഹായം വേണം, നമ്മൾ കഷ്ടപ്പെട്ട് അങ്ങനെയാണ് ഇങ്ങനെ നമ്മൾ ഒരാളുടെ അടുത്തും വാങ്ങാറില്ല. പക്ഷേ വേദനിപ്പിക്കാതിരുന്നാൽ മതി. ഒരാൾ ഉറുപ്പ്യ തരുന്ന സഹായിക്കണം. നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്, നല്ലോണം ജോലി ചെയ്യുന്നുണ്ട്, ബുദ്ധിമുട്ടിക്കരുത്, ഇടങ്ങേറാക്കരുത്. പരിഹാസം അത് ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ഒരു കാര്യമാണ് പരിഹാസം. പരിഹസിക്കണത് അത് നല്ലോണം വേദനിക്കും. അപ്പോൾ കൂടെ നിൽക്കണ എല്ലാവരോടും നന്ദി. നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർ കൂടെ നിൽക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് ആളുകൾ നല്ല പരിഹാസം. ആ പരിഹസിക്കുന്നവരെ മാത്രം ഉദ്ദേശിച്ചാട്ടോ ഈ പറയണേ.